നമസ്കാരം. അറുന്നൂറ് ദിർഹത്തെ ചൊല്ലിയുള്ള തർക്കം അക്രമാസക്തമായതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ബംഗ്ലാദേശി യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. കൂടെയുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റതായി ഷാർജ പോലീസ് അറിയിച്ചു. പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഷാർജയിലെ ഒരു വ്യാവസായിക മേഖലയിലാണ് സംഘട്ടനം നടന്നത്. മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് പോലീസ് അറിയിച്ചു. അറുന്നൂറ് ദർഹം കടത്തെ ചൊല്ലിയാണ് തർക്കം തുടങ്ങിയത് എന്നാണ് പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശി യുവാവ് കടമായി വാങ്ങിയ അറുന്നൂറ് ദർഹം തിരികെ ചോദിച്ചെത്തിയതായിരുന്നു സംഘം. ബംഗ്ലാദേശി യുവാവുമായും കൂടെയുണ്ടായിരുന്ന രണ്ട് സഹോദരന്മാരുമായും പണം ചോദിച്ചെത്തിയ സംഘം വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും പിന്നീടത് അക്രമത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു. മൂന്ന് സഹോദരങ്ങളെ വടിയും കത്തിയും ഉപയോഗിച്ച് മർദ്ദിച്ചതിനെ തുടർന്ന് ഒരാൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചതായായിരുന്നു റിപ്പോർട്ട് വന്നത്. മറ്റു രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരാളുടെ പരിക്ക് ഗുരുതരമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവരെ ഉടൻ തന്നെ സമീപത്തുള്ള അൽ ഖാസിമി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏഴ് ഏഷ്യൻ പ്രവാസികളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ഷാർജ പോലീസിന്റെ അനുമാനം. ആക്രമണം നടത്തിയ സംഘത്തിലെ അംഗങ്ങളും ബംഗ്ലാദേശികളാണ് എന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിന് പിന്നാലെ ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് നിന്ന് പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റിലായ പ്രതികൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് കേസ് നിയമ നടപടിക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ നിയമം എല്ലാ പൗരന്മാരുടെയും താമസക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നുവെന്ന് ഷാർജ പോലീസ് ഇതിന് പിന്നാലെ വ്യക്തമാക്കുകയായിരുന്നു.